എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവ സാന്നിധ്യം നമ്മെ ശക്തരാക്കും. അപ്പോസ്തലനായ പൗലോസ് കാരാഗൃഹത്തിൽ കിടന്ന് എഴുതിയ ദൈവത്തിൻ്റെ ശബ്ദമാണ് ഇന്ന് പകൽ നാം കേട്ടത്. ദൈവം എന്നെ ശക്തീകരിച്ചിരിക്കുന്നു. താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും തൃപ്തനായിരിക്കാനും വിശന്നിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. ഇന്നലകളിൽ എനിക്കതൊന്നും ഒരു ശീലമല്ലായിരുന്നു. ബുദ്ധിമുട്ട് അനുഭവിക്കാനൊന്നുള്ള പ്രാപ്തി എനിക്കുണ്ടായിരുന്നില്ല. കയ്യിൽ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന മനുഷ്യൻ, കാരാഗ്രഹവാസം അനുഭവിക്കുന്ന മനുഷ്യൻ, ആരോടും പരാതിപ്പെടാതെ പിറുപിറുക്കാതെ കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിനെന്ന് പറഞ്ഞുകൊണ്ട് ദൈവസഭയ്ക്ക് കത്തെഴുതുമ്പോൾ തന്നെ ശക്തീകരിക്കുന്ന സാന്നിധ്യം താൻ അനുഭവിച്ചുകൊണ്ടാണ് കത്തെഴുതിയത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുവാൻ നാം ശീലിക്കും. ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ വിശന്നിരിക്കാൻ നാം ശീലിക്കും. താഴ്ചയിലിരിക്കാൻ, സമൃദ്ധിയിലിരിക്കാൻ ദൈവം നമുക്ക് പ്രാപ്തി നൽകും. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും അതിജീവനത്തിനുള്ള ശക്തി നൽകുന്ന സാന്നിധ്യം, കടന്നു പോകാനുള്ള ശക്തി നൽകുന്ന സാന്നിധ്യം അപ്പോസ്തലൻ തിരിച്ചറിയുകയാണ്. ഈ കാരാഗൃഹത്തിൽ ഞാൻ ബന്ധിക്കപ്പെട്ടവനാണെന്ന് ലോകം പറഞ്ഞാലും ഞാനൊരു ദൈവപൈതലാണ്, ഞാൻ വീണ്ടെടുക്കപ്പെട്ടവനാണ്. എൻ്റെ ശരീരത്തെ ബന്ധിക്കുവാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ യേശു തൻ്റെ രക്തം കൊടുത്ത് വീണ്ടെടുത്ത എൻ്റെ ആത്മാവിനെ ബന്ധിക്കുവാൻ ആർക്കും സാധ്യമല്ല. എൻ്റെ ആരാധനയെ ബന്ധിക്കുവാൻ ആർക്കും കഴിയുകയില്ല. എൻ്റെ സന്തോഷത്തെ കവർന്നെടുക്കുവാൻ ആർക്കും കഴിയുകയില്ല. പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ രക്തത്താലാണ് ദൈവം എന്നെ വീണ്ടെടുത്തത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങളെ ഭാരപ്പെടുത്തുന്ന ഈ സാഹചര്യത്തെ നിങ്ങൾ മറികടക്കും. നിങ്ങൾക്ക് മുന്നേറാൻ കഴിയാതെ നിങ്ങളെ തളർത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതികൂലത്തെ നിങ്ങൾ മറികടക്കും. കാരണം നിങ്ങളോട് കൂടെയുള്ള ദൈവ സാന്നിധ്യം നിങ്ങളെ ശക്തീകരിക്കും. അക്കരയ്ക്ക് പോകാ എന്ന് പറഞ്ഞ് യേശു കർത്താവ് ശിഷ്യന്മാരെ പടകിൽ കടലിൽ ഇറക്കുമ്പോൾ, അവരെ നിർബന്ധിക്കുമ്പോൾ, കാറ്റ് പ്രതികൂലമായി, തിര ശക്തമായി, പടകിനോട് ആഞ്ഞടിച്ച് ഇപ്പോൾ പടക് മുങ്ങുമെന്ന് തോന്നുമ്പോഴും ആ പടകിൻ്റെ അമരത്ത് ഒരുവൻ പടകിനെ മാത്രമല്ല കടലിനെയും നിയന്ത്രിക്കുന്നവനായി അവരെ നിത്യതയിലേക്ക് വിളിച്ച ദൈവം, അക്കരെ എത്തിക്കാമെന്ന് വാക്കു പറഞ്ഞ ദൈവം ആ കാറ്റിനെയും കടലിനെയും ശാസിച്ചതുപോലെ ഇന്ന് പകൽ നിന്നെ മുക്കിക്കളയുമെന്ന്, നിന്നെ ഒടുക്കിക്കളയുമെന്ന് വാദിക്കുന്ന ഇരുളിൻ്റെ വ്യാപാര ശക്തികൾ വെളിപ്പെട്ടിരിക്കുന്ന ഈ പകലും അവൻ ചിലതിനോട് ഇന്ന് പകൽ കൽപ്പിക്കും. നിന്റെ യാത്രയെ തടസ്സപ്പെടുത്തുവാൻ ദൈവം സമ്മതിക്കത്തില്ല. ദൈവത്തിൻ്റെ വഴിയാണത്. മുൻപിൽ മാറയുണ്ടെങ്കിലും മാറയിലെ വെള്ളം കയ്പാണെങ്കിലും നീ മാറയിലേക്ക് മാത്രം നോക്കാതെ തലയ്ക്ക് മുകളിലേക്ക് നോക്കണം. പകൽ മേഘസ്തംഭമായി, രാത്രി അഗ്നിസ്തംഭമായി സ്വർഗത്തിലെ ദൈവം നിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന വഴിയാണിതെങ്കിൽ ഇന്ന് പകൽ കയ്പാണെന്ന് തോന്നുന്ന മാറയെ മധുരമാക്കാൻ കഴിവുള്ളതൊന്ന് ദൈവം ഈ വഴിയിൽ തന്നെ കരുതിയിട്ടുണ്ട്. ഭാരപ്പെടേണ്ട. ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി നീ കാണത്തില്ല. ഇത് ദൈവത്തിൻ്റെ വഴിയാണ്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.